പോലീസ് പ്രവർത്തനത്തിന്റെ ഓഡിയോയോ വീഡിയോയോ പൊതുജനങ്ങൾ പകർത്തിയാൽ തടയരുതെന്ന നിർദ്ദേശം നൽകി സംസ്ഥാന പോലീസ് മേധാവി സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ മുപ്പത്തിമൂന്ന് പ്രകാരം പോലീസിനും പൊതുജനങ്ങൾക്കും പോലീസ് പ്രവർത്തനത്തിന്റെയോ നടപടിയുടെയോ ഓഡിയോ, വീഡിയോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് റെക്കോർഡുകൾ എടുക്കാൻ അവകാശമുണ്ടെന്ന് ഡി ജി പി ഷെയ്ഖ് ദർവേസ് സാഹിബ് വ്യക്തമാക്കുന്നു. അതിനാൽ പൊതുജനങ്ങൾ പോലീസ് പ്രവർത്തനത്തിന്റെ വീഡിയോ നിയമവിധേയമായി എടുക്കുന്നതിനെ തടയാൻ പാടില്ലെന്നും ഡി ജി പി പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നുണ്ട്. പോലീസ് ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്നും സർക്കുലറിൽ എടുത്തു പറയുന്നു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സർക്കുലർ വീണ്ടും പുറത്തിറക്കിയിരിക്കുന്നത്. പോലീസ് സേനാംഗങ്ങൾ പൊതുജനങ്ങളുമായി ഇടപെടുമ്പോൾ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് വിവിധ സർക്കുലറുകളിൽ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഇത് പാലിക്കപ്പെടുന്നില്ലെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഡി ജി പി ഉത്തരവിൽ പറയുന്നു. കഴിഞ്ഞ മാസം ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റത്തിൽ ഹൈക്കോടതി വിമർശനം ഉന്നയിച്ചിരുന്നു. പാലക്കാട് ആലത്തൂരിൽ അഭിഭാഷകനും എസ് ഐയും തമ്മിലുള്ള വാഗ്വാദത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പോലീസുകാരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കുലർ ഇറക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. വിവിധ ആവശ്യങ്ങൾക്കായി സ്റ്റേഷനുകളിലെത്തുന്ന പൊതുജനങ്ങളോട് ചില പോലീസ് ഉദ്യോഗസ്ഥർ മാന്യതയ്ക്കും അന്തസ്സിനും നിരക്കാത്ത രീതിയിൽ അധിക്ഷേപത്തോടെയോ അല്ലെങ്കിൽ അസഭ്യത്തോടെയോ സംസാരിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും സർക്കുലറിൽ പറയുന്നു. എല്ലാ ഉദ്യോഗസ്ഥരും ജനങ്ങളോട് മാന്യമായി പെരുമാറാൻ ബാധ്യസ്ഥരാണെന്നും സഭ്യമായ പ്രയോഗങ്ങൾ പ്രയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഡി ജി പി സർക്കുലറിൽ പറയുന്നുണ്ട്.